കേരളത്തിലെ ആരോഗ്യമേഖലയുടെ വളർച്ച മറ്റു സംസ്ഥാനങ്ങളെക്കാൾ വേഗത്തിലാണ്. ആശുപത്രികൾ, മികച്ച ഡോക്ടർമാർ, നഴ്സുമാർ, ആരോഗ്യരംഗത്തെ മറ്റു പ്രവർത്തകർ, സർക്കാർ സംവിധാനങ്ങൾ എന്നിവയെല്ലാം ചേർന്ന മികച്ച സംവിധാനമാണ് കേരളത്തിലെ ആരോഗ്യമേഖല. മറ്റു രാജ്യങ്ങളിൽ നിന്നും വിഭിന്നമായി ആവശ്യപ്പെടുന്ന ഏത് നിമിഷവും ചികിത്സ ഉറപ്പാക്കാൻ ഇവിടെ സൗകര്യമുണ്ട്. എല്ലാ സമയത്തും ഡോക്ടർമാരുടെ സാന്നിധ്യവുമുണ്ട്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കേരളത്തിന് അഭിമാനിക്കാവുന്ന ഘടകങ്ങളാണ്. വിദേശത്തു നിന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ളവരും കേരളത്തിലെ ആരോഗ്യരംഗത്തെ പുകഴ്ത്തി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ വിദേശ വനിതയുടെ ഒരു അനുഭവം സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലാകുകയാണ്. സ്പെയിനിൽ നിന്നുള്ള സോളോ ട്രാവലറായ വെറോനിക മഞ്ച എന്ന യുവതിയാണ് ഇൻസ്റ്റഗ്രാമിലൂടെ ആലപ്പുഴ ജനറൽ ആശുപത്രിയെ പുകഴ്ത്തി രംഗത്ത് വന്നത്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായ ആലപ്പുഴ ജില്ലയിലെ ജനറൽ ആശുപത്രിയിൽ നിന്ന് തനിക്ക് ലഭിച്ച മികച്ച അനുഭവമാണ് വെറോനിക ഇൻസ്റ്റഗ്രാമിൽ വിവരിച്ചത്. സ്വന്തം രാജ്യമായ സ്പെയിനിലെ ആരോഗ്യ സംവിധാനവുമായി താരതമ്യം ചെയ്തായിരുന്നു വെറോനിക സംസാരിച്ചത്. വിദേശ വനിതയുടെ അനുഭവം സോഷ്യൽ മീഡിയയിൽ ഇന്നിപ്പോൾ വൈറലാകുകയാണ്. ഒരു ചർമ്മരോഗ വിദഗ്ധനെ കാണാനാണ് താൻ ആലപ്പുഴ ജനറൽ ആശുപത്രിയിൽ എത്തിയത്. ഇവിടെ എനിക്ക് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റോ നീണ്ട കാത്തിരിപ്പോ ഇൻഷുറൻസ് പ്രശ്നങ്ങളോ നേരിടേണ്ടി വന്നില്ല. ചർമ്മരോഗ വിദഗ്ധനെ കാണാനും ചികിത്സ ഉറപ്പാക്കാനുമായി വെറും പത്ത് മിനിറ്റിനുള്ളിൽ ഡോക്ടറെ കാണാൻ സാധിച്ചു. ഇങ്ങനെ ഒരു അനുഭവം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഒരു സർക്കാർ ആശുപത്രി ഇങ്ങനെ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്ന് ഇൻസ്റ്റഗ്രാം വീഡിയോയിൽ അവർ പറയുന്നുണ്ട്. സ്വന്തം നാടായ സ്പെയിനിൽ ഈ കേസുമായി ചികിത്സ തേടണമെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടും വെറോനിക വീഡിയോയിൽ പങ്കുവച്ചു. മുഖക്കുരു പോലുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും ഒരു ചർമ്മരോഗ വിദഗ്ധനെ കാണാൻ സ്പെയിനിൽ എട്ട് മാസം വരെ കാത്തിരിക്കേണ്ടി വരും. എന്നാൽ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അങ്ങനെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ചികിത്സ ലഭിക്കുന്നതിനുള്ള അത്ഭുതം അവർ വീഡിയോയിൽ പങ്കുവെക്കുന്നുണ്ട്. നേരെ ആശുപത്രിയിലേക്ക് എത്തിയാൽ മതി. രജിസ്റ്റർ ചെയ്ത് പത്ത് മിനിറ്റിനുള്ളിൽ താഴെ മാത്രം കാത്തിരുന്നാൽ ഡോക്ടറെ ഉടൻ കാണാനാകുമെന്ന് വെറോനിക പറയുന്നു. എന്നാൽ ഇന്ത്യയിൽ മുഴുവൻ സ്ഥലത്തും ഇതേ രീതിയാണോ എന്ന് തനിക്ക് അറിയില്ലെന്ന് വെറോനിക പറയുന്നുണ്ട്. വിദേശ വനിതയുടെ അനുഭവം ഇൻസ്റ്റാഗ്രാമിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. പലരും കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങളെ പ്രശംസിച്ചു. സംസ്ഥാനത്തെ താലൂക്ക് ആശുപത്രികൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രികളിൽ മികച്ച ഡോക്ടർമാരുണ്ടെന്നും ചെറിയ ചികിത്സകൾക്കും പതിവ് പരിശോധനകൾക്കും സർക്കാർ ആശുപത്രികൾ വളരെ ഉപകാരപ്രദമാണെന്നും പലരും അഭിപ്രായപ്പെട്ടു. വലിയ ശസ്ത്രക്രിയകൾക്ക് ഇൻഷുറൻസ് ആവശ്യമാണെങ്കിലും സാധാരണ രോഗികൾക്ക് സർക്കാർ ആശുപത്രികളിലെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്താമെന്ന് അവർ ചൂണ്ടിക്കാട്ടി.
പലരും വിവിധ രാജ്യങ്ങളിലെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളുമായി താരതമ്യം ചെയ്താണ് സംസാരിച്ചത്. നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനങ്ങളെ നമ്മൾ എത്രത്തോളം വിലമതിക്കുന്നില്ല എന്നതിൻ്റെ നല്ല ഉദാഹരണമാണിതെന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. ഞാൻ താമസിക്കുന്നിടത്ത് ഇൻഷുറൻസ് ഇല്ലാതെ ഡോക്ടറെ കാണാൻ വലിയ പണം നൽകേണ്ടി വരും. ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ പോലും ഡോക്ടറെ കാണാൻ അപ്പോയിന്റ്മെന്റ് എടുക്കണം, അല്ലെങ്കിൽ അത്യാഹിത വിഭാഗത്തിൽ പോകണമെന്ന് ഒരാൾ അഭിപ്രായപ്പെട്ടു. മറ്റൊരാൾ ഇങ്ങനെ പറഞ്ഞു, യൂറോപ്യൻ യൂണിയനെ കുറിച്ച് എനിക്കറിയില്ല, പക്ഷേ അമേരിക്കയിൽ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ കുറഞ്ഞത് രണ്ട് മാസമെങ്കിലും എടുക്കും. നല്ല ഇൻഷുറൻസ് ഉള്ള വലിയ നഗരങ്ങളിൽ പോലും ഇതാണ് അവസ്ഥയെന്ന് അദ്ദേഹം പറഞ്ഞു. ഏതായാലും വെറോനിക പങ്കുവച്ച അനുഭവം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ കാര്യക്ഷമതയും സൗകര്യങ്ങളും ലോകത്തിന് മുന്നിൽ വീണ്ടും പങ്കുവെക്കുകയാണ്. ഈ സംഭവം പൊതു ആശുപത്രികളെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ മാറ്റാനും കേരളത്തിന്റെ ആരോഗ്യ ടൂറിസം സാധ്യതകൾ ഉയർത്തിക്കാട്ടാനും സഹായിച്ചിട്ടുണ്ട്. ഇത്തരം അനുഭവങ്ങൾ വിദേശ ടൂറിസ്റ്റുകളെ കേരളത്തിലേക്ക് ആകർഷിക്കാൻ സഹായിക്കും. മെഡിക്കൽ ടൂറിസം രംഗത്ത് കേരളത്തിന് വലിയ സാധ്യതകളുണ്ടെന്ന് ഈ സംഭവം അടിവരയിടുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുമെന്നത് വിദേശികൾക്ക് വലിയ ആകർഷണമാണ്. കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സേവനം നൽകുന്നു എന്നതിന്റെ തെളിവാണ് ഈ സംഭവം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.